ഹായ് ഫ്രണ്ട്സ്, ഇതുപോലൊരു അഞ്ച് പത്ത് പാഷൻ ഫ്രൂട്ട് എന്നും കാലത്ത് പോയിട്ട് പെറുക്കിയെടുക്കാൻ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ ഭാഗ്യവാന്മാരാണ്. അതിനുവേണ്ടി നമ്മൾ കാര്യമായിട്ടൊന്നും ചെയ്യേണ്ടതൊന്നുമില്ല. രണ്ട് പാഷൻ ഫ്രൂട്ടിന്റെ തൈ ഏതെങ്കിലും മരത്തിന്റെ ചോട്ടിൽ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഇതേപോലെ പടർന്ന് പന്തലിച്ച് നിന്നോളൂ. ഈ വള്ളി പടർന്നിട്ടൊരു മൂന്നാല് വർഷമായി. നമ്മുടെ ബട്ടറിന്റെ മേലെയാണ് ഇത് കയറിയിട്ടുള്ളത്. ബട്ടറും ബട്ടർ മാത്രമേ ഇല്ലാത്തുള്ളൂ. പാഷൻ ഫ്രൂട്ടും കുമ്പളങ്ങയൊക്കെ നന്നായി കായ്ക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ വേറെ ഒരുപാട് തൈകളൊക്കെ വെച്ചിട്ടുണ്ട്, പല മരത്തുമേലും കയറിയിട്ടുണ്ട്. പന്തലിടേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് ഇങ്ങനെ കയറി പോയിക്കോളും. പക്ഷെ വലിയ മരത്തുമ്മ കയറ്റാൻ മാത്രം, അല്ലെങ്കിൽ മരം ഉണങ്ങിപ്പോവും. താഴെ നിറയെ വീണ് കിടക്കുന്നുണ്ട്. ഞാനതൊക്കെ ഒന്ന് പെറുക്കിയെടുക്കുകയാണ്. ഇതുപോലെ കൂടുതലുള്ള സമയത്ത് നമുക്ക് ഇതിന്റെ പൾപ്പൊക്കെ എടുത്ത് ഫ്രീസറിലൊക്കെ വെക്കുകയാണെങ്കിൽ ഒരുപാട് കാലത്ത് യൂസ് ചെയ്യാൻ പറ്റും. ഇതുകൊണ്ട് ഒരുപാട് ഐറ്റംസ് വേറെ ഉണ്ടാക്കും അല്ലേ? അത് അറിയുന്നവരൊക്കെ ഒന്ന് എങ്ങനെയാണെന്നൊന്ന് കമന്റ് ചെയ്ത് തരണേ, നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമല്ലോ. ഇതിന്റെ ഔഷധ ഗുണം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഇതൊന്നും നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാതിരിക്കില്ല. നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാൻ മറക്കരുതേ. കാരണം ഒരുപാട് വിറ്റമിൻസും മിനറൽസും ഇതിൽ അടങ്ങിയിട്ടുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം. പലപ്പോഴും ബ്ലഡിൽ കൗണ്ടൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ അത് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളിത് അന്വേഷിച്ച് നടക്കാറുണ്ട്.
ഇത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് പ്രമേഹ രോഗികളാണ്. കാരണം ഇത് പ്രമേഹ രോഗികളിലെ പ്രമേഹം കൂട്ടില്ല എന്ന് മാത്രമല്ല, ആ ഷുഗറിനെ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താനുള്ള കഴിവും നമ്മുടെ പാഷൻ ഫ്രൂട്ടിനുണ്ട്. പിന്നെ ഇത് ഒരുപാട് ഫൈബർ റിച്ച് ആണ്. അതുകൊണ്ട് തന്നെ മലബന്ധമുള്ള രോഗികൾക്കൊക്കെ ഇത് വളരെ നല്ലതാണ് കഴിക്കാൻ വേണ്ടിയിട്ട്.
മഴക്കാലത്താണ്
ഇത് ഉണ്ടാവുക. അപ്പൊ ഇത് ഉണ്ടായി കഴിഞ്ഞ് നമ്മൾ പെറുക്കി എടുക്കേണ്ട താമസം അടുത്തത് വേറെ വീണ് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അതും കൂടി പെറുക്കി എടുത്തിട്ട് ഒരു ജ്യൂസ് അടിച്ചു നോക്കാം.
ഇത് വിത്തിന് പകരം കമ്പ് വെച്ച് പിടിപ്പിച്ചിട്ടും തൈകൾ ഉണ്ടാക്കിയെടുക്കാന്ന് കേട്ടിട്ടുണ്ട്. അതൊന്ന് ചെയ്ത് നോക്കണം എന്ന് വിചാരിക്കുകയാണ്.
നമുക്കതിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതിന്റെ പൾപ്പ് ഉപയോഗിച്ച് നമുക്ക് ജ്യൂസ് അടിക്കാം. ചിലവർക്ക് ഇത് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതിൽ പഞ്ചസാര ഇട്ട് കഴിക്കാൻ വലിയ ഇഷ്ടമാണ്. ചിലവർക്കാണെങ്കിലോ എരിവും കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് കഴിക്കാനാണ് ഇഷ്ടം. ഇനി ഇതൊന്നും ഇല്ലാതെ തന്നെ ഇതിൽ കുറച്ച് തേൻ ചേർത്തിട്ട് നമ്മൾ രാത്രി കിടക്കുന്ന സമയത്ത് കഴിക്കുകയാണെങ്കിൽ നന്നായി ഉറക്കം കിട്ടുകയും ചെയ്യും. ഞാൻ ഇത്തിരി തേൻ ഒഴിച്ചിട്ടാണ് ഇത് കഴിക്കാൻ പോണത്. ഇത് നമ്മുടെ ജൈവ കർഷക സംസ്ഥാന സമ്മേളനത്തിൽ നിന്ന് വാങ്ങിയത് ഒറിജിനൽ തേനാണ്. ഈ തേന് കഴിച്ചപ്പോ എനിക്ക് എൻ്റെ ചെറുപ്പകാലമാണ് ഓർമ്മ വന്നത്. എൻ്റെ ഉപ്പ കൊണ്ടുവന്ന് തരുന്ന ഒറിജിനൽ തേനിന്റെ ടേസ്റ്റ് ഞാനിപ്പോ അടുത്താണ് ഇപ്പൊ എനിക്കിപ്പോഴാണ് ഇത് കിട്ടുന്നത്.
ഇതിൽ വിറ്റാമിൻ എ ധാരാളമായിട്ട് അടങ്ങിയതുകൊണ്ട് തന്നെ കണ്ണിന്റെ ആരോഗ്യത്തിനും കാഴ്ചശക്തിക്കും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചെറിയ കുട്ടികൾക്കുണ്ടാവുന്ന ചുമയ്ക്കൊക്കെ ഇത് തേനും കൂട്ടി ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. ഇതിന്റെ പിങ്ക് കളറിലുള്ളതായിരുന്നു നമ്മളെ വീട്ടിൽ കൂടുതലായിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ കുറച്ചു കാലമായിട്ട് പിങ്ക് ഉള്ളത് എവിടെയും മുളച്ച് കാണുന്നില്ല. ഇപ്പൊ ഇതാണ് കൂടുതലായിട്ടുള്ളത്.
സാധാരണ ഈ തൈകൾക്ക് വളം നന്നായി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായി കായ്ക്കുമെന്ന് പറഞ്ഞു കേൾക്കാറുണ്ട്. പക്ഷെ ഞാൻ വളമൊന്നും ചേർത്ത് കൊടുക്കാറില്ല.
എല്ലാം നന്നായി പഴുത്തിട്ടുണ്ട്. ഇതിന്റെ ഒക്കെ പൾപ്പ് ഉപയോഗിച്ചിട്ട് നമുക്കൊരു ജ്യൂസ് അടിച്ചെടുക്കാം. ഞാനിതിന്റെ കുരു അരയാത്ത നിലയ്ക്കാണ് അരിച്ചെടുത്തിട്ടുള്ളത്, ജ്യൂസ് ആക്കി എടുത്തത്. കാരണം ഇതിന്റെ കുരു എനിക്ക് പാവാൻ വേണ്ടിയിട്ടാണ്.
ശരിക്കും ഇത് കഴിക്കണ സമയത്ത് നമ്മളിതിന്റെ കുരു കൂടി ചവച്ചരച്ച് കഴിക്കണം എന്നാണ് പറയാറ്. എന്നാൽ ഏറ്റവും ഗുണങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണത്. ഇനി കുരു നമുക്കൊന്ന് പാവി കൊടുക്കാം, എല്ലാവർക്കും ഉപകാരപ്പെടുമല്ലോ. ഈ തൈകൾ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കായ്ക്കാനൊരു ഏകദേശം അഞ്ചെട്ട് മാസമൊക്കെ എടുക്കും. പക്ഷെ കമ്പുകൾ വെച്ച് പിടിപ്പിച്ച് കിട്ടുകയാണെങ്കിൽ പെട്ടെന്ന് കായ്ക്കുന്നതാണ് കേട്ടിട്ടുള്ളത്. ഇനി പാവിയത് നമുക്ക് മഴ കൊള്ളാത്ത ഏതെങ്കിലും ഭാഗത്ത് കൊണ്ടുപോയി വെക്കാം. അത് അവിടെ ഇരുന്ന് മുളച്ചോളും. ഒരു പത്തെണ്ണൊക്കെ അടിച്ചെടുത്തപ്പോഴുള്ള അതിന്റെ കട്ടി കണ്ടില്ലേ? ഇത്രയും വിറ്റാമിനുള്ള സാധനം നമുക്ക് ഇനി വേറെ എവിടുന്നാ കിട്ടുക? പാഷൻ ഫ്രൂട്ടിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിൻസിന്റെ മിനറൽസിന്റെ അതിന്റെ ഔഷധ ഗുണങ്ങൾ പറയാൻ ആധികാരികമായി പറയാൻ ഇഷ്ടം പോലെ ആളുകളുണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് കേട്ട് നോക്കണം. എനിക്ക് നിങ്ങളോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഇപ്പൊ ഇതിന്റെ സീസണാണ്. ഇപ്പൊ നമുക്ക് ഇഷ്ടം പോലെ ഇത് കിട്ടും. ഇന്ന് തന്നെ ഇത് വാങ്ങി അതിന്റെ വിത്ത് പാവി നമ്മൾ മുളപ്പിച്ച് തൈകൾ ഉണ്ടാക്കിയെടുക്കണം.